നമ്മളെ സ്കൂളാണ് പരിപാടി തന്നെ. അപ്പൊ നമ്മള് മുണ്ടും ഇതൊക്കെ എടുത്തിട്ട് തലയിലൊക്കെ കെട്ടിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ഡാൻസ് പരിപാടി കാര്യങ്ങളൊക്കെ കണ്ടിട്ടോ. അപ്പൊ നമുക്ക് ഡ്രസ് വൈറ്റ് തുണി, ബ്ലാക്ക് ഷർട്ട് ആണ് കേട്ടോ.
നമുക്ക്
പിന്നെ ഓനിക്ക് ചെയിനില്ല, ഇച്ചിരി ചെയിനുണ്ട്. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ സ്വത്തുമുത്തൊക്കെ റെഡി ആയിട്ട് കസേര കളിക്ക് റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഏറ്റവും മികച്ച സമ്മാനം രമ കാർവ.
Hi, yes, thank you. Okay. ഇവിടെ ഉണ്ടാവില്ലേ? അല്ല, നിങ്ങൾ എന്താ ഇവിടെ കാര്യമുണ്ട്?
നെഞ്ച പൊള്ളുന്ന തീക്കൻ.
ഏറ്റവും മികച്ച സമ്മാനം അച്ഛനും അമ്മയ്ക്കും വേണ്ടി.
ആഹാ.
ഏറ്റവും മികച്ച
പരസ്യം ചെയ്തേ.
ആകപ്പാടെ ഒന്നായല്ലോ. അതിന് സമയം കിട്ടിയിട്ടില്ല ടീച്ചർക്കും പഠിപ്പിക്കാനേ. അപ്പോൾ ഇതാണ് കേട്ടോ സ്വത്തുമുത്തുവിൻ്റെ ഡാൻസ്.
അപ്പൊ ഞാനെന്തിനാ
ഏത് മൂഡ് എന്നുള്ള പാട്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് കളിച്ചു. ഒറ്റ ദിവസം കൊണ്ട് തട്ടിക്കൂട്ടിയത്. എക്സാം ആയിരുന്നില്ലേ, എക്സാമിൻ്റെ ഇടയിൽ തട്ടിക്കൂട്ടി ഒപ്പിച്ചുണ്ടാക്കിയ ഡാൻസാണേ.
അപ്പൊ അതിൻ്റെതായ ഒരു മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവുമെന്ന് കാര്യം കണ്ട. ആണുങ്ങൾ ഡാൻസ് ചെയ്യുന്നു, പെണ്ണുങ്ങൾ ഡാൻസ്, ആണുങ്ങളുടെ ഡാൻസ് അടിപൊളി. നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. അപ്പൊ പിന്നെ മറീനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടൈൽസുമാണെങ്കിൽ ഇതിലേറെ അടിപൊളി മറിഞ്ഞു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മുറ്റായതുകൊണ്ട് കല്ലുമുട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ കയ്യൊക്കെ കുത്തുമ്പോൾ ശ്രദ്ധിക്കണം. അതിൽ ടീച്ചർമാർ പറഞ്ഞു നല്ല മറിയൊന്നും വേണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മറിയായിരുന്നു. പിന്നെ ഞങ്ങളവിടെ കയ്യൊട്ടി പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങൾ ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം കൊണ്ട് ഒക്കെപ്പാടെ തട്ടിക്കൂട്ടിയാണ്. പിന്നെ ഇങ്ങനത്തെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരോടും പറഞ്ഞു എന്താ പറയുക, ബ്ലാക്ക് പാൻറ് ഇട്ട് വരാനാണ്. അപ്പോൾ ചിലരൊക്കെ പാൻറ്റ് മാത്രമായിട്ട് ഇട്ട് വന്നു. അപ്പോൾ പിന്നെ അധികം ആൾക്കാർ തുണി ഇട്ട് വന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് തുണിയിലാക്കാൻ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ കളിക്കാൻ തുടങ്ങിട്ടോ. വലിയ ലെവലൊന്നും ഉണ്ടായില്ല, തട്ടിക്കൂട്ടി ഒപ്പിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് ഒക്കെപ്പാടെ ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ദിവസം ഉള്ളൂ കേട്ടോ പ്രാക്ടീസ് ചെയ്തിങ്ങനെ.
പിന്നെ വടംവലിയായിരുന്നു കേട്ടോ.
അപ്പൊ ഞങ്ങൾ വടംവലി വലിച്ചോണ്ടിരിക്കാട്ടോ. എല്ലാ പ്രാവശ്യം ആണുങ്ങൾ ജയിക്കല്. പിന്നെ ഇത് രണ്ടാം ക്ലാസ് വരെ വടംവലി കേട്ടോ. അതിലെന്താ ആര് ജയിച്ചത് വെച്ചാ ഫസ്റ്റത്തേല് ആണുങ്ങൾ ജയിച്ചു. പിന്നെ രണ്ടാമതില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളതായിരുന്നു കേട്ടോ വടംവലി. അതിൽ ഞങ്ങൾ തന്നെ ജയിച്ചു കേട്ടോ. പിന്നെ ടീച്ചർമാരെ കോല കൂട്ടത്തിൽ കൂടി എന്നാലും നമ്മൾ തന്നെ ഉള്ളു കേട്ടോ ജയിച്ചത്.
അപ്പൊ പിന്നെ പിന്നെ രണ്ടാം റൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ടീച്ചർമാര് മാത്രം, കുട്ടികള് ആണുങ്ങൾ മൊത്തത്തിൽ അപ്പുറത്തെ സ്റ്റേഡില്. പിന്നെ ഞങ്ങൾ വലി വലി തുടങ്ങി. ആന വലിച്ചു, എന്നിട്ട് പോയിട്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ തന്നെ ജയിച്ചു കേട്ടോ. കാരണം ഞങ്ങൾ കുറെ ആൾക്കാരുണ്ടായി, ടീച്ചർമാർ.
അപ്പം നമ്മുടെ സ്കൂളിലെ ഓണാഘോഷത്തിനുള്ള പച്ചക്കറിയൊക്കെ ഞങ്ങൾ കുട്ടികൾ തന്നെ കൊണ്ടുപോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ഞങ്ങളെ പച്ചക്കറി കളക്ഷനും ഞങ്ങളെ ഓണപ്പരിപാടിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു നോക്കി. എന്നിട്ട് കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യ്, ലൈക്ക് ചെയ്യ്.
ഓണവെയിലോളങ്ങാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ?
നേരം പോയിന്റെ തേവരേ കോലം പോയിന്റെ പൊന്നേ വന്നാട്ടെ.
ഓണവെയിലോളങ്ങളിൽ താലി കെട്ടും നേരം മറിമാൻ കിടാവേ നീ അകലെ മാറി നിൽക്കാനെന്തേ? കനവുകൾ കോരി നീ നിനവുകൾ തേടി നീ പുലരാറായതും കാണാതെന്തേ പോയി?
നനവുകളൂറിടും മധുരമൊരോർമ്മയിൽ മറവിയിലാണ്ടു പോയി താനേ നിന്നു ഞാൻ.
വിജന.
മലയാളക്കരയിളക്കണം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് അത്തം മൂട് ഏത് മൂട് പൂക്കള മൂട് ഏത് മൂട് മുണ്ട് മൂട് ഏത് മൂട് സാരി മൂട് ഏത് മൂട് സദ്യ മൂട് ഏത് മൂട് പായസം മൂട് ഏത് മൂട് പപ്പടം മൂട് ഏത് മൂട് വിളപ്പെട്ട് തുകയും മെടിച്ച നക്കിലകില് പെരിമടിച്ച കളത്തിൽ പൂക്കളം നിറച്ച് പത്ത് നാള് തകിട മറിക്കാൻ.
ഒറ്റപ്പൊളിയിൽ കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും വള്ളത്തുടിയിൽ കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും കട്ടക്കൊരുങ്ങി കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും മൊത്തക്കരകളും.
ഒറ്റപ്പൊളിയിൽ
കൊച്ചി തിരുവനന്തപുരം മൊത്തം മലബാറും
വള്ളത്തുടിയിൽ
കൊല്ലം ആലപ്പുഴ പത്തനംതിട്ടയും
കട്ടക്കൊരുങ്ങി
കുട്ടപ്പൊലിപ്പിൽ കോട്ടയം പട്ടണം വട്ടത്തിടുക്കിയും തൃശ്ശൂർ പേരൂരും ലക്ഷത്തുരുത്തുകളൊത്തിരി വേറെയും.
നിറപറ പറ നിറയ്ക്കണ നിറമാണല്ലോ, പെട്ടപ്പെട്ട വട്ടം വലിക്കണ രസമാണല്ലോ. മുല്ലേ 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 മുടിമേലെ മണം പരത്തണ.
മലയാളക്കരയിളക്കണം വിളമ്പാനായില നിരത്തണം ഒരുങ്ങി വാ മിനുങ്ങി വാ. ഏത് മൂഡ് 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 ഓണം മൂഡ് ഏത് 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 മൂഡ്
പൊട്ടിപ്പാറണ തേരാണേ ആഘോഷത്തേരാണേ ആരാടണ ധാരാണേ ആകാശ കൂടാണേ ഇതിലേ വരു നീ മധുചന്ദ്രികയേ. വെളി പെണ്ണ് ഇനി നാടാകെ നീയാണേ നേരാണെന്നേ തരിനോവോ നിന്നിൽ വീഴാതെ നോക്കാമെന്നേ. ഇതിലേ വരു നീ മധുചന്ദ്രികയേ. പെണ്ണെ കൊണ്ടാട വാങ്ങാൻ തയ്യാറ.